ഹലോ മാർക്കോ എന്ന ചിത്രത്തിന്റെ പത്തൊമ്പതാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ജനുവരി മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഉണ്ണി മുകുന്ദൻ, കബീർ സിംഗ്, ജഗദീഷ്, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് മാർക്കോ എന്ന ചിത്രത്തിന്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്ന് അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് തന്നെ നടക്കുമ്പോൾ എൺപത് ലക്ഷത്തിന്റെ അടുത്ത് വരെ ഇന്നും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് മാർക്കോ എന്ന ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.